ശരീരത്തിന് ഉന്മേഷം വരാനും വണ്ണം വെക്കാനും അതുപോലെ തന്നെ നന്നായിട്ട് ഹെൽത്തിലൊക്കെ നല്ല വ്യത്യാസം വരാനും വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിക്കാവുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വരുന്നത്. ആദ്യം തന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചിക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇപ്പോൾ ചിക്കുവിൻ്റെ സീസണുമാണ്, അതുമല്ല ചിക്കു കഴിക്കുന്നത് നല്ലതുമാണ് കേട്ടോ, ഹെൽത്തിനൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ നമ്മൾ ചിക്കുവൊക്കെ നന്നായിട്ടൊന്ന് ഫ്രഷാക്കി കഴുകി എടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല അടിപൊളി ഷേക്ക് കൂടെയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നീട് നമ്മൾ വലിയൊരു ടീസ്പൂൺ തന്നെ പീനട്ട് ബട്ടർ ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ പീനട്ട് ബട്ടർ വലിയൊരു ടേസ്റ്റ് ഇല്ലാത്ത സംഭവമാവും. ചിലർക്ക് ചില കുട്ടികളൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, കാരണം ചെറിയൊരു ഉപ്പ് രുചിയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ മക്കൾക്ക് വരെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടൊരു ഷേക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഷേക്ക് ആകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷുഗർ വേണമല്ലോ അല്ലേ. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് ഷുഗർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല തണുത്ത പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല തിളപ്പിച്ചാറിയ പാലും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിതുപോലെ നല്ല രീതിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ അരഞ്ഞെടുക്കണം. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നമുക്കൊരു പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റും ചിക്കുവിൻ്റെ ടേസ്റ്റും കൂടെ വന്നിട്ട് നല്ലൊരു ഫ്ലേവർ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി കുടിക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നമ്മുടെ പ്രോട്ടീൻ മിക്സൊക്കെ വാങ്ങിച്ചവരാണെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. ശരീരത്തിന് പെട്ടെന്ന് ഹെൽത്തിനൊക്കെ weight കൂടാനും വെയിറ്റിൽ മാറ്റമൊക്കെ വരാൻ വേണ്ടിയിട്ട് വളരെ, അതുപോലെ തന്നെ മുഖം തടിക്കാനും ശരീരം വണ്ണം വയ്ക്കാനും രക്തക്കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ലേഹ്യമാണ് Semi's നാച്ചുറൽസിൻ്റെ ഡേറ്റ്സ് ലേഹം. ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ആണ് വരുന്നത് മെയിനായിട്ട്, കെമിക്കലും പ്രിസർവേറ്റീവ്സും വരുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ലേഹം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഇത് ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഡേറ്റ്സ് ലേഹം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കോൺടാക്ട് ചെയ്യാം. ഒരുപാട് പേര് കഴിച്ചിട്ട് നല്ല ഫീഡ്ബാക്കുകളൊക്കെ നമുക്ക് അയക്കാറുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക്